Hi dears, R two N Malayalam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തട്ടിപ്പിനെ കുറിച്ചാണ് അറിയിക്കുന്നത്. പരിവാഹൻ ആപ്പ് തട്ടിപ്പ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഇരയായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. ഇതിന്റെ പേരിൽ നമുക്ക് പണം വേഗം തിരിച്ചു കിട്ടില്ല. നമ്മൾ വേഗം കെണിയിൽ പെട്ടേക്കും. സ്വന്തമായി എന്തെങ്കിലും വാഹനമുള്ളവരാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തേടിയെത്താവുന്ന കെണിയാണ് പരിവാഹൻ ആപ്പ് തട്ടിപ്പ്. ഒരു മാസത്തിനിടെ ഈ തട്ടിപ്പിനിരയായത് സൈബർ പോലീസിന്റെ സഹായം തേടി എത്തിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. പരാതിയൊന്നും നൽകാതെ തട്ടിപ്പ് വിവരം പോലീസിൽ അറിയിക്കുക മാത്രം ചെയ്തവരെ വേറെയുമുണ്ട്. നല്ല വിദ്യാഭ്യാസ സമ്പന്നരും വിരമിച്ച ഉദ്യോഗസ്ഥരുമെല്ലാം ഈ കെണിയിൽ കുടുങ്ങുന്നത് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും ഒരുപോലെ തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ് കേട്ടോ. തട്ടിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. വാട്സപ്പ് എസ് എം എസ് വഴിയായി മൊബൈൽ ഫോണിൽ വരുന്ന സന്ദേശത്തിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. നിങ്ങളുടെ വാഹനം നിയമലംഘനത്തിൽ പെട്ടിട്ടുണ്ടെന്നും അതിവേഗത്തിൽ സഞ്ചരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെയായിരിക്കും സന്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വരുന്ന സന്ദേശത്തിൽ നമ്മുടെ വാഹനത്തിന്റെ നമ്പർ, നിയമലംഘനം നടത്തിയ തീയതി, ഇതിനെതിരെ വകുപ്പ് പുറത്തിറക്കിയ പിഴ, ചെലാൻ നമ്പർ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കും. നിയമലംഘനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തെളിവുകൾ കാണുന്നതിനും താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാണ് സന്ദേശം അവസാനിക്കുക. ഈ ടെക്സ്റ്റ് സന്ദേശത്തോടൊപ്പമുള്ള ആപ്ലിക്കേഷൻ ഫയലാണ് കെണിയിൽ അകപ്പെടാൻ ഇടയാക്കുന്നതെന്ന് കോഴിക്കോട് സൈബർ സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലിങ്കുകൾ മൊബൈൽ ഡൗൺലോഡ് ആകുമ്പോൾ ഗുണഭോക്താവ് നൽകുന്ന രണ്ട് ഓക്കെ അല്ലെങ്കിൽ യെസ് നമ്മുടെ മൊബൈൽ വിദൂരത്ത് നിന്ന് ഉപയോഗിക്കാനുള്ള റിമോട്ട് ആക്സസ് സോഫ്റ്റ്വെയർ, അതിനാണ് പറയുന്നത് റിമോട്ട് ആക്സസ് സോഫ്റ്റ്വെയർ എന്നത്, അനുമതി തട്ടിപ്പുകാർക്ക് നൽകുകയും ചെയ്യും. ഇതുവഴി ഒ ടി പികൾ ഉപയോഗിക്കാനും നമ്മുടെ അക്കൗണ്ടിൽ പ്രവേശിച്ച് പണം തട്ടാനും അജ്ഞാത സംഘത്തിന് സാധിക്കുകയും ചെയ്യും. അപ്പം ഇനി പരാതി ഉടനടി വേണം. ഓൺലൈൻ സാമ്പത്തിക തട്ടിന് ഇരയായാൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യണം. ഒരു മണിക്കൂറിനകം പരാതി നൽകുന്നതാണ് ഗുണകരമാവുക. Cyber crime dot gov dot in എന്ന വെബ്സൈറ്റിലൂടെയും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.